എന്റെ പൊന്നെ അമ്മിക്കുട്ടാ. ഇപ്പൊ കൊച്ചിന് കുറേ കൂടിയൊക്കെ കസേര കയറാൻ തുടങ്ങിയപ്പോ പുസ്തകത്തിലൊക്കെ മനസ്സിലാവുന്നുണ്ടോ കൊച്ചിന്? വാ വാ വാ. ആനന്ദഭവനില് ഇതെല്ലാം കഴിക്കണ്ടേ? സിൻഡ്രല്ലയുടെ ഇത് വന്ന്. ഇതെന്നാ ഇത്? മസാല ദോശ, നെയ് റോസ്റ്റ്, അതിലൂടെ നെയ് റോസ്റ്റ്. പിന്നെ ഇതിന്റെ ഇടയിൽ കൂടി ഇത് ഇത് ഇത്. ജിൻസി വീട്ടിൽ നിന്ന് പോകണം.
ഓരോ പ്രാവശ്യം അവധിക്ക് നാട്ടിൽ ചെല്ലുമ്പോഴും രാത്രിയും പകലും എല്ലാം ഒരേപോലെ ബന്ധുക്കളുടെ വീട്ടിലും നമുക്ക് പോകാനുള്ള സ്ഥലങ്ങളിലും എല്ലാം കറങ്ങി നടന്ന് അവധി തീരണ വഴിയേ അറിയത്തില്ല. പെട്ടെന്നങ്ങ് തീരും കേട്ടോ. നമുക്ക് എത്ര ദിവസം ഉണ്ടെങ്കിലും പെട്ടെന്നങ്ങ് തീരും. അപ്പം അങ്ങനെ ഞങ്ങളൊരു ദിവസം പുറത്ത് പോയപ്പോൾ എടുത്തൊരു വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ. പിള്ളേരെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്ന വഴിക്കാണ് ഞങ്ങൾ ഓരോ കാര്യങ്ങൾ വാങ്ങിക്കാനൊക്കെ ആയിട്ട് പോകുന്നത്.
പിന്നെ മമ്മി പോണതിന് മുന്നേ എങ്ങാനും നിങ്ങൾക്ക് പഠിത്തമില്ലാത്ത ദിവസം ഒക്ടോബർ 2-ന് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ, മറ്റേ പപ്പായ്ക്ക് പള്ളിയിലൊന്നുമില്ല, ക്ലാസ് ഒന്നുമില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാങ്കോ
ഒക്ടോബർ 2-ന് പോണ്ട. പിറ്റേ ദിവസം ഞങ്ങൾക്ക് പരീക്ഷ ഉണ്ട്, മാത്സ്.
പിന്നെ ഇനി പിന്നെ പറ്റുമോ? പിന്നെ എപ്പോഴാ? പിന്നെ പിന്നെ എന്നാ അവധി? ഇങ്ങനെ സ്റ്റക്കാകുവേ. പിന്നെ എഴുതി കാണിക്കാൻ നോക്കണം കേട്ടോ എന്താന്ന്. വീഡിയോ എടുത്തോണ്ടിരിക്കുക. ഒരു മിനിറ്റൊക്കെ ഇത് കഴിയട്ടെ, 2-3 മിനിറ്റ് ആകട്ടെ.
എല്ലാ വീഡിയോ എടുക്കുമ്പോഴും
ആ വരും, പറയാം. ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പില്ലേ, ഇപ്പോൾ വീഡിയോ ഓണാണേ, കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇതെന്തോ സ്റ്റോപ്പ് ആയതുപോലെ വരും. അതെന്താ, ഓണായിരിക്കുമോ? എന്താ അത്?
ടൈപ്പിംഗ് ഉണ്ടോ?
ഞങ്ങൾ പയ്യമാന്റെ വീട്ടിൽ പോയിരുന്നു.
ഇന്നാ?
പയ്യമാന്റെയൊക്കെ കല്ലൊരുക്കി പറിച്ച് വെച്ചിട്ടുണ്ട് എല്ലാം പറഞ്ഞിട്ട് വിളിച്ചു. ശരി.
അതോ തന്നെ മാറുവോ? തന്നെ മാറുവോ എന്നിട്ട്?
ദേ ഇത് കണ്ടോ?
അത് നമ്മൾ കുറെ നേരം ആ ഇതിൽ തന്നെ പിടിച്ചോണ്ടിരുന്നിട്ടാ ആ ഡയറക്ഷനിൽ തന്നെ പിടിച്ചോണ്ടിരുന്ന.
ആ, വർക്കിംഗ് ആയിരിക്കും അല്ലേ? ഓക്കെ ഓക്കെ.